Shah, ഇവിടെ ഈ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുടെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ടാണ് കോടതി ഇന്ന് ആ വിഷയത്തെ സമീപിച്ചിരിക്കുന്നത് എന്ന് തോന്നുന്നു. അതിൽ സ്ത്രീകളുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ഈ തരം പരാതികൾ എന്തുകൊണ്ട് അഡ്രസ് ചെയ്യപ്പെടുന്നില്ല? സ്ത്രീകൾ നമ്മളുടെ പോപ്പുലേഷന്റെ തന്നെ പകുതിയിൽ കൂടുതൽ സ്ത്രീകളാണ്. അങ്ങനെ ഒരു മെജോറിറ്റി ഉള്ള ഒരു വിഭാഗം ഇത്രയധികം ബുദ്ധിമുട്ടുകൾ നേരിടുമ്പോൾ ഉള്ള സാഹചര്യം കോടതി പ്രത്യേകം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട് എന്ന് നമ്മൾ ഓർക്കണം. സർക്കാരിന്റെ നിഷ്ക്രിയത്വത്തെ അതിരൂക്ഷമായി കോടതി വിമർശിക്കുന്നു. എന്തൊക്കെയാണോ സർക്കാർ ഇതുവരെ ഒഴിവുകഴിവ് പറഞ്ഞിരിക്കുന്നത്, അതൊന്നുമായിരുന്നില്ല സർക്കാരിന്റെ ഉത്തരവാദിത്വം എന്നത് ഓർമ്മിപ്പിക്കുകയാണ് കോടതി. അപ്പോൾ പോലും പരാതിക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കേസെടുക്കരുത് തുടങ്ങിയ കാര്യങ്ങൾ കൂടി കോടതി സൂചിപ്പിക്കുന്നുണ്ട്. ഇവിടെ എല്ലാവരും പ്രതീക്ഷിക്കുന്നത് ഈ മൊഴികളിൽ അന്വേഷണം ഉണ്ടാകുമോ ഇല്ലയോ എന്നാണ്. അങ്ങനെ അന്വേഷണം ഉണ്ടാകും എന്ന് നമുക്ക് ഉറപ്പിക്കാനാകുന്ന ഒരു ഘട്ടമുണ്ടോ ഇപ്പോൾ?
തീർച്ചയായിട്ടും കോടതി ഇന്ന് ചോദിച്ചത്, നമുക്ക് രാജ്യത്ത് നിർഭയ കേസിന് ശേഷം ഉണ്ടായ സാഹചര്യങ്ങളെ കുറിച്ച് നമുക്കറിയാം. വലിയ ഡ്രാസ്റ്റിക് അമെന്റ്മെന്റ്സ് ഒക്കെ ക്രിമിനൽ ലോയിലൊക്കെ കൊണ്ടുവന്നു. അത് സ്ത്രീകളുടെ മേലുള്ള അതിക്രമങ്ങളെ അഡ്രസ്സ് ചെയ്യപ്പെടുക എന്ന ഒരു നിശ്ചയദാർഢ്യത്തോട് ചെയ്ത മാറ്റങ്ങളാണ്. അത് നിയമനിർമ്മാണ സഭകൾ ഉണ്ടാക്കിയ മാറ്റം. ഈ മാറ്റങ്ങളൊക്കെ എക്സിക്യൂട്ട് ചെയ്യേണ്ടത് ഈ പറഞ്ഞ പീനൽ പ്രൊവിഷൻസ് ആയതുകൊണ്ട് പോലീസാണ് ചെയ്യേണ്ടത്. ഇത് ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത് ചോദിച്ചാൽ, ഒരു എൻക്വയറി കമ്മിറ്റി, ആ എൻക്വയറി കമ്മിറ്റി അന്വേഷണം നടത്തി മുന്നോട്ട് പോകുമ്പോൾ വളരെ വളരെ എന്താ പറയുന്നത്, ഒരിക്കലും നമുക്ക് കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത വളരെ ഭീകരമായ ചില അനുഭവങ്ങൾ സ്ത്രീകളുടെ ഇടയിൽ, പെൺകുട്ടി നമ്മുടെ സഹോദരിമാർക്കുണ്ടായി എന്ന ഫാക്ട് പുറത്തു വരിക. അത് information of commission of cognizable offence, ഒരു ഒഫൻസ് കമ്മിറ്റ് ചെയ്തു എന്ന ഇൻഫർമേഷൻ, പ്രത്യേകിച്ച് സ്ത്രീകൾക്കെതിരെ അല്ലെങ്കിൽ കുട്ടികൾക്കെതിരെ പോക്സോ വളരെ ശക്തമായി പോക്സോ ആക്ട് നടപ്പാക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈ റിപ്പോർട്ട് വന്നതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ആ റിപ്പോർട്ട് പൂഴ്ത്തി വെച്ചിരിക്കും. ഈ റിപ്പോർട്ട് കൈ കിട്ടുന്ന മൊമെന്റിൽ ഇതിന്റെ contents information of commission of cognizable offence ആണെങ്കിൽ പ്രോ ആക്റ്റീവായി ഗവൺമെന്റ് മുന്നോട്ട് വന്ന് അതിന് നടപടി സ്വീകരിക്കണം. ഈ റിപ്പോർട്ട്സിന്റെ കണ്ടന്റ്സ് നമ്മൾ കണ്ടതും കാണാത്തതുമായ ഒരുപാട് കാര്യം. ഇത് കോടതിയുടെ മുമ്പിൽ അതിന്റെ ഒറിജിനൽ റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ കണ്ടന്റ്സ് ഒരു ക്രിമിനൽ ഒഫൻസ് ഡിസ്പോസ് ചെയ്യുന്ന കണ്ടന്റ്സ് ആണ് അതിനകത്തുള്ളത്. അതില് നടപടി എടുക്കേണ്ട, അല്ല അത് ഗവൺമെന്റ് ഇപ്പോ കോടതി അവസാനം പറഞ്ഞത് ഇരകളായ ആളുകൾ, പരാതിക്കാരായ ആളുകൾക്ക് അതുമായി മുന്നോട്ട് പോകണ്ട എന്ന് തീരുമാനം എടുക്കുന്നുണ്ടെങ്കിൽ that's A different thing. പക്ഷെ അതുണ്ടോ ഇല്ലയോ എന്ന് അറിയണമെങ്കിൽ ഗവൺമെന്റ് ഇതിന്റെ കണ്ടന്റ് മനസ്സിലാക്കിയ ഗവൺമെന്റ് അതിൽ ആക്ട് അപ്പോൺ ചെയ്യേണ്ടത്. ആക്ട് അപ്പോൺ ചെയ്തില്ല എന്ന ആക്ഷേപമാണ് കോടതി ഉന്നയിച്ചത്. അതായത് എന്തുതരം സുരക്ഷിതത്വമാണ് നമുക്ക് വേണ്ടത്? ഇങ്ങനെ ഒരു റിപ്പോർട്ട് വേണമെന്ന് ആവശ്യപ്പെടുന്നത് ഒരു പ്രത്യേക സാഹചര്യത്തിലാണ്. ആ വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോ അവരെ എന്താ പറയുന്നത്, അവരൊന്ന് പാസിഫൈ ചെയ്യാൻ വേണ്ടി ഞങ്ങൾ അന്വേഷണം നടത്താമെന്ന് പറയും. അന്വേഷണം നടത്തുന്നത് എന്തിനാണ്? ആ റിപ്പോർട്ട് കൊണ്ടുവന്ന് ഒരു വലിയ പ്രശ്നത്തിന്റെ പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി.
അപ്പൊ ആ പരിഹാരം ഉണ്ടാക്കേണ്ട ഗവൺമെന്റ് അന്വേഷണം നടത്തി കിട്ടിയ വിവരങ്ങൾ പൂഴ്ത്തി വെക്കുകയാണ് ചെയ്തത്. അത് ഉത്തരം പറയാൻ പറ്റാത്ത ഒരു വിഷയമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഈ തിക്താനുഭവങ്ങളുണ്ടായ, യഥാർത്ഥത്തിൽ തിക്താനുഭവം ഉണ്ടായ ആളുകൾ നമ്മുടെ സഹോദരിമാരാണ്, നമ്മുടെ മക്കളാണ്, അല്ലെങ്കിൽ ഭാര്യമാരാണ്, അല്ലെങ്കിൽ കൊച്ചു കുട്ടികളുടെ അമ്മമാരാണ്. ഈ അമ്മമാരെ സംരക്ഷിക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ ഈ ഈ സഹോദരിമാരെ സംരക്ഷിക്കാൻ കഴിയാത്ത നമുക്ക് നമുക്ക് തന്നെ നമ്മളോട് തന്നെ ഒരു ഒരു അരോചകമായി തോന്നുന്ന ഒരു സാഹചര്യം. നമ്മൾ തിരഞ്ഞെടുത്ത് വിട്ട ഒരു ഗവൺമെന്റ്, ആ ഗവൺമെന്റിന്റെ കീഴിൽ നിൽക്കുന്ന ബ്യൂറോക്രാറ്റ്സ് ബ്യൂറോക്രസി അല്ലെങ്കിൽ പോലീസിംഗ് സിസ്റ്റം, ആ സിസ്റ്റത്തിന് ഇതിന്റെ പ്രാധാന്യം മനസ്സിലായിട്ടില്ല. എന്തിനു വേണ്ടിയാണ് നിയമങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്? എന്തിനാണ് ഇതൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തുന്നത്? സ്ത്രീകൾ എന്ന ഞാൻ പറയുന്നത്, നമ്മൾ പറഞ്ഞ ഫിഫ്റ്റി പെർസെന്റിൽ കൂടുതലുണ്ട് എന്നുള്ളതല്ല, ഒരു ആ പത്ത് ശതമാനം ഉള്ളൂ എന്ന് വെക്കുക. നമ്മൾ പരിരക്ഷിക്കണ്ടേ? അവരുടെ വേദന അഡ്രസ് ചെയ്യണ്ടേ? അവർക്കൊരു തൊഴിൽ മേഖലയിൽ പ്രവർത്തിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകുകയല്ലേ? ഇത്തരക്കാരെ അയൺ എന്താ പറഞ്ഞത്, അയൺ ഹാൻഡ് വെച്ചിട്ട് നമ്മൾ ഹാൻഡിൽ ചെയ്യേണ്ട ആളുകളാണ്. അവർക്ക് അവരുടെ ആവശ്യങ്ങൾ നടപ്പാക്കാനും അവരുടെ ഇംഗിതങ്ങൾക്ക് വഴങ്ങിക്കാനും ഉള്ളതുമല്ല നമ്മുടെ സഹോദരിമാർ. അത് മനസ്സിലാക്കണം. അത് വേണ്ട, കുറച്ചാളുകൾക്ക് അങ്ങനെ ചെയ്തോട്ടെ, അവർക്കെതിരെ പോകേണ്ടതില്ല എന്ന് ആര് തീരുമാനിച്ചാലും വളരെ നികൃഷ്ടമായ തീരുമാനമായി പോയി. കോടതി ഞെട്ടലോടെ കണ്ട കാര്യം അതാണ്. അതിന്റെ മറുപടിയാണ് ഇന്ന് നമ്മൾ കേട്ടത്. ഇത് എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ടോ എന്നറിയില്ല, ആരെങ്കിലും പരാതിയുമായിട്ട്. അപ്പൊ ഈ കാണാത്ത റിപ്പോർട്ട്, കണ്ടിട്ടേ ഇല്ലാത്ത റിപ്പോർട്ട്, പൂഴ്ത്തി വെച്ചിരിക്കുന്ന റിപ്പോർട്ട്, അതിലാരും വരരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണോ ഇരിക്കുന്നത്? അങ്ങനെയാണോ ഒരു പൊളിറ്റിക്കൽ ആക്ഷൻ നടത്തുന്നത്? അങ്ങനെയാണോ ഒരു പോലീസിങ് നടത്തേണ്ടത്? അപ്പൊ ഇത് ഈ തെറ്റായ പ്രവണതയ്ക്ക് മേലുള്ള കോടതിയുടെ ഒരു ശാസനയാണ് ഇന്ന് സംഭവിച്ചിരിക്കുന്നത്. അതിന്റെ മേൽ ഗവൺമെന്റ് ഇനിയെങ്കിലും ആക്ട് അപ്പോൺ ചെയ്യണം. ഇങ്ങനെയുള്ള പല കാര്യങ്ങളുടെയും ഇൻഫർമേഷൻ ഇപ്പൊ റിപ്പോർട്ടിന്റെ രൂപത്തിലല്ലാതെ ഇൻഫർമേഷൻ ഉണ്ടാകാം. ആ ഇൻഫർമേഷൻസ് ഒന്നും ആക്ട് അപ്പോൺ ചെയ്യേണ്ടത് ധരിച്ചാൽ മതിയോ? നമ്മളിൽ ഒരാളാണ് ചെയ്തെന്ന് വെക്കട്ടെ, നമുക്ക് വേണ്ടപ്പെട്ട ഒരാളാണ് ചെയ്തിരിക്കട്ടെ, അയാൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിലൂടെ നമ്മൾ ചെയ്യുന്നത് ഒരു ഒരു മോറൽ എന്താ ഏത്തൂസ് വാല്യൂസ് നമ്മൾ അപ്ഹോൾഡ് ചെയ്യാണ് ചെയ്യുന്നത്. അത് ചെയ്യണ്ടേ? ഇത് ഇത് എന്റെ സഹോദരിയാണ് ഞാൻ വേദനിക്കില്ലേ? എന്റെ മകളാണ് ഞാൻ വേദനിക്കില്ലേ? എന്റെ മാതാവാണെങ്കിൽ വേദനിക്കില്ലേ? എന്റെ ഭാര്യയാണ് വേദനിക്കില്ലേ? എന്താണിത്? മറ്റൊരാളുടേതായത് കൊണ്ടാണോ? ഇത് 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 ചെയ്യുന്നില്ല എന്ന ഗവൺമെന്റ് തീരുമാനം വളരെ.
തീർച്ചയായും തീർച്ചയായും ഇവിടെ ഈ കോടതി തന്നെ ചൂണ്ടിക്കാട്ടുന്നു, in the instance case the conduct of the state executive has been alarmingly lethargic എന്നാണ് കോടതി തന്നെ ആ വിഷയത്തിൽ സൂചിപ്പിക്കുന്നത്. ഇവിടെ അഡ്വക്കേറ്റ് Muhammad Shah, അനുബന്ധ റിപ്പോർട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് എസ് ഐ ടിക്ക് കൈമാറണം എന്ന് കോടതി സൂചിപ്പിച്ചിരിക്കുന്നത്. നമ്മൾ ഇപ്പോൾ കണ്ടത് മാത്രമല്ല, അനുബന്ധ റിപ്പോർട്ട് ഇതിന്റെ പൂർണ്ണ രൂപം എസ് ഐ ടിക്ക് നൽകണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കുറ്റക്കാരായ വ്യക്തികളുടെ പേരുകൾ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ എസ് ഐ ടിക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്നതാണല്ലോ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അവിടെ ഒരാൾ പരാതി ഇതിൽ മൊഴി നൽകിയിട്ടുള്ള ഏതെങ്കിലും ഒരാൾ തുടർ നടപടികൾക്ക് താൻ സന്നദ്ധനാണ് എന്ന് പറഞ്ഞാൽ അവരുടെ പേര് വിവരങ്ങൾ പൂർണ്ണമായും രഹസ്യമാക്കി സൂക്ഷിച്ചുകൊണ്ട് ഈ കേസിൽ അന്വേഷണം തുടർ തുടരണം അല്ലെങ്കിൽ അന്വേഷണം ആരംഭിക്കണം എന്ന വ്യക്തമായ ഒരു നിർദ്ദേശം തന്നെയല്ലേ കോടതി ഇപ്പോൾ നൽകിയിട്ടുള്ളത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കോടതി നടത്തിക്കുന്ന നിർദ്ദേശം അതാണ്. അതിനകത്ത് ഇംപ്ലൈഡ് ആയിട്ട് മറ്റൊന്നുകൂടുണ്ട്. നമ്മള് ജനങ്ങൾക്ക് കോൺഫിഡൻസ് ഇൻസ്റ്റിൽ ചെയ്യണം. നമ്മൾ ഈ പറഞ്ഞ ഇരകളാക്കപ്പെട്ട ആളുകൾ, അല്ലെങ്കിൽ ആക്രമിക്കപ്പെട്ട ആളുകൾ, അല്ലെങ്കിൽ ഇതിനകത്ത് ചൂഷണം ചെയ്യപ്പെട്ട ആളുകൾ, അവർക്ക് കോൺഫിഡൻസ് കൊടുക്കണം. കോൺഫിഡൻസ് സിസ്റ്റം അവർക്ക് കോൺഫിഡൻസ് കൊടുത്തിട്ട് പറയണം, നിങ്ങളുടെ പേരുകൾ ഞങ്ങൾ പിന്നെ പുറത്തു പോവില്ല, നിങ്ങൾക്ക് ഒരു തരത്തിലും നിങ്ങളുടെ തൊഴിലിനെ അത് ബാധിക്കില്ല, നിങ്ങളുടെ ഒരു പ്രവർത്തനത്തെ ബാധിക്കില്ല, നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ്. അതിന്റെ പേരിൽ ഇനിയും നിങ്ങളെ പിന്നെ എന്താ പറഞ്ഞ പിന്നെ സൈഡ് ലൈൻ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇടപെടും, നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് വരൂ. നിങ്ങൾ പേടിക്കുന്നത് എന്തിനാണ്? പിന്നെ സമൂഹത്തിലെ പ്രശ്നങ്ങളെയാണ് നിങ്ങൾ പേടിക്കുന്നതെങ്കിൽ, അല്ലെ കുടുംബത്തിനുള്ളിലെ പ്രശ്നങ്ങളെയാണ് പേടിക്കുന്നതെങ്കിൽ അവിടെയും കൗൺസിലിംഗ് വേണമെങ്കിൽ ചർച്ചകൾ നടത്തി. ഒരു ക്രൈമാണ് നടക്കുന്നത്, ഈ ക്രൈമില് ഒരു ആക്ഷൻ ഇല്ലാണ്ട് ഇല്ലാതെ വന്നാൽ ആ ക്രൈം റിപ്പീറ്റ് ചെയ്യപ്പെടും, ഗവൺമെന്റുകൾ പൂഴ്ത്തി വെക്കപ്പെടും എന്ന ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ക്രൈം ചെയ്യാനുള്ള പെർമിഷനാണത്. അപ്പൊ അവിടെ കോടതി പറഞ്ഞത് അത് തന്നെയാണ്, നിങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ തന്നെ, നിങ്ങൾ പറഞ്ഞ കാര്യം തന്നെയാണ് കോടതി പറയുന്നത്. കോടതി അതിനകത്ത് എഴുതാതെ പറഞ്ഞിരിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. ആ പറഞ്ഞത് നമ്മൾ അവർക്ക് കോൺഫിഡൻസ് കൊടുത്ത് മുന്നോട്ട് പോകണം. ആ കോൺഫിഡൻസ് കൊടുത്തിട്ട് മാത്രമേ ഒരു വിക്ടിം വിക്ടിമെ നമ്മൾ എങ്ങനെ എന്തിനാ പ്രൊട്ടക്ട് ചെയ്യുന്നത്? അവർക്ക് അവർക്കൊരു ട്രോമയിലാണ് അവര്. അല്ലെങ്കിൽ അവർക്ക് എനിക്ക് അങ്ങനെ സംഭവിക്കുമോ ഇങ്ങനെ സംഭവിക്കുമോ, നിന്നെ മാറ്റി നിർത്തിക്കളയും, നിന്റെ കുടുംബത്തിൽ ഐസൊലേറ്റ് ചെയ്യപ്പെടും, സമൂഹത്തിൽ നീ മാറ്റി നിർത്തപ്പെടും എന്ന ഭീഷണി അവരോട് മുഴക്കിയിട്ടുണ്ടാവും. അവരാ ഭീതിയിലായിരിക്കും. അങ്ങനെ അല്ല എന്ന് സമൂഹം അവരോടൊപ്പം നിൽക്കണം, സർക്കാർ അവരോടൊപ്പം നിൽക്കണം, പോലീസിംഗ് സിസ്റ്റം അവരോടൊപ്പം നിൽക്കണം. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനമുണ്ട്, അതിനുള്ള ഇച്ഛാശക്തി നമുക്കുണ്ടാവണം.
തീർച്ചയായും തീർച്ചയായും അതിലെല്ലാവർക്കും.